സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും സാക്ഷരതാ മിഷൻ അതോറിറ്റിയും ജില്ലാ പഞ്ചായത്തും ജില്ലാ സാക്ഷരതാ മിഷനും സംയുക്തമായി ലോക സാക്ഷരതാ വാരാചരണ ജില്ലാതല സമാപനം സംഘടിപ്പിച്ചു. സമാപനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത് ഏറ്റെടുത്തു. ആ, ഗ്രാമപഞ്ചായത്ത്, ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ എന്റെ പഞ്ചായത്തിൽ ഇതുപോലെയുള്ള പഠിതാക്കളുടെ ഫീസ് രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ ഞങ്ങൾ അടച്ചിട്ടുണ്ടായിരുന്നു. ആ, അന്ന് അന്ന് അന്നത്തെ ഫീസ് തന്നെയാണ് അന്നത്തെ ഫീസ്. വ്യത്യാസമുണ്ട്, വ്യത്യാസം ഉണ്ടായിരുന്നു. അന്ന് നമ്മളുടെ പഠിതാക്കൾ എത്രയാണെങ്കിൽ, കാരണം ആ, ഇനി ആ പഠിതാവിന് ഫീസ് അടക്കാൻ പറ്റാത്തത് കൊണ്ട്, പുസ്തകം വാങ്ങിക്കാനും മറ്റു ഫീസ് അടക്കാൻ സാധിക്കാത്തത് കൊണ്ട് എന്ത് വരരുത്, അവർക്ക് തുടർ വിദ്യാഭ്യാസം നഷ്ടമാകരുത് എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചിന്തിച്ചത് കൊണ്ടാണ് അന്ന് മലപ്പുറത്തെ പല പഞ്ചായത്തുകളും ആ രീതിയിലേക്ക് വന്നു. ജില്ലാ പഞ്ചായത്ത് വന്നു, ബ്ലോക്ക് പഞ്ചായത്ത് വന്നു. ബ്ലോക്ക് കേന്ദ്രീകരിച്ച് നമുക്ക്, അല്ലെ, ബ്ലോക്ക് കേന്ദ്രീകരിച്ചിട്ടാണ് ഇതിന്റെ ഓഫീസ് ക- സംവിധാനങ്ങൾ വന്നു. ഇപ്പൊ ജില്ലാ പഞ്ചായത്തിനോട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഏകദേശം ആറര ലക്ഷം രൂപ നമ്മൾ മാറ്റിവെച്ചത്, നമ്മൾ ഒൻപത് ബ്ലോക്കുകളിലേക്കായി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പഠിതാക്കളുടെ ഫീസ്, ഒരു പഠിതാവിന് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വെച്ചിട്ട് ഓരോ ബ്ലോക്കിനകത്തെയും പഠിതാവിന്റെ ഫീസ് അടച്ചത് ജില്ലാ പഞ്ചായത്താണ്. ചിലപ്പോൾ ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ആളുകളൊക്കെയാണ് വരുന്നത്. പക്ഷെ അപ്പൊ ആ പഞ്ചായത്തിന് ചെറിയ പൈസ വരുന്നുള്ളൂ. ഒരു പ്രോജക്റ്റ് പോലും വെക്കണ്ട. ഒരു പതിനായിരത്തിൽ താഴെ എന്ന് പറയുമ്പോൾ പ്രോജക്റ്റ് തന്നെ വിഭാവനം ചെയ്യണ്ട. അപ്പോൾ പഞ്ചായത്തുകൾ അങ്ങനെ വെക്കാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? നമ്മളുടെ ഒരു പ്രശ്നം കൊണ്ട് പഠിതാക്കൾ വരാതിരിക്കരുത്, അവർക്ക് തുടർ വിദ്യാഭ്യാസം നഷ്ടമാകരുത് എന്ന് ജില്ലാ പഞ്ചായത്ത് ആഗ്രഹിച്ചത് കൊണ്ടും ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി അങ്ങനെ തീരുമാനിച്ചത് കൊണ്ടും ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ച് നമ്മൾ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Malappuram ജില്ലാ പഞ്ചായത്ത് സമ്പൂർണ്ണ പത്താം തരം തുല്യത പദ്ധതി പഠിതാക്കളുടെ സംഗമം നടന്നു. പത്ത് plus one plus two Braille തുല്യത പഠിതാക്കളായ നൂറോളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്ത് പ്രൊജക്ട് ഫണ്ട് ചെക്ക് കൈമാറൽ, ദീപ്തി ബ്രെയിൽ സാക്ഷരതാ പഠിതാക്കളെയും സെന്റർ കോർഡിനേറ്റർമാരെയും ആദരിക്കൽ, വായനാ ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന ക്വിസ് മത്സര വിജയികൾക്കുള്ള ഉപഹാര വിതരണം, ഒൻപതാം ബാച്ച് പ്ലസ് ടു ജില്ലാതല ക്ലാസ് ഉദ്ഘാടനം എന്നീ പരിപാടികളും നടന്നു. ഹയർ സെക്കൻഡറി പഠിതാക്കൾക്കുള്ള പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ, സാക്ഷരതാ മിഷൻ ജില്ലാ coordinator Deepa James, Vijayabheri coordinator T Saleem, ജില്ലാ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് അസിസ്റ്റന്റ് എഡിറ്റർ I R Prasad, സാക്ഷരതാ മിഷൻ അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Malappuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.